Flashback. முப்பது வருஷ பல படிச்சிருக்காரு சங்கர் சார் அவர் டைரக்ட் பண்ண ஒவ்வொரு படமும் தமிழ் சினிமாக்கு ஒரு ஒரு ட்ரிபியூட் மாதிரி தான் and i think it's time we pay him a tribute சாதனை പട്ടം നേടിയ ദ വെരി ടാലന്റഡ് ആൻഡ് ദ വെരി ബ്യൂട്ടിഫുൾ നാട്യ മയൂരി അതിഥി ശങ്കർ അതിഥി ശങ്കർ ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി ോ തമ്പിയോ ആരാ ഇവിടെ ഇങ്ങനെ തുറന്നു വിട്ടത്

എന്റെ അമ്മയെ നാശിച്ച് ഇതൊക്കെ ഒരു കലയാണ് ഏട്ടാ കല എല്ലാം ഞാൻ കാഴ്ചപ്പിടിച്ചോണ്ട് നിക്കുകയാണ് എനിക്ക് ചൊറഞ്ഞോണ്ടായിരുന്നു എന്നെ കൂടെ ഒന്ന് പറയിപ്പിക്കരുതോ വരാനിരിക്കുന്ന ദുരന്തങ്ങളെ ആർക്കും തടുക്കാനാവില്ലല്ലോ എന്തെന്നും അത്ര അത് തുടങ്ങാൻ വേണ്ട സഹിക്കുന്നതിനൊക്കെ പരിധിയുണ്ട് അവന്മാരെ നിർത്തിക്കോ ഇവിടെ വെച്ച് ചെയ്തടത്തോളം പണി സഹായം ഒക്കെ മതി ഇനി ഇവിടെ നനഞ്ഞി എല്ലാത്തിന്റെ കൈ കാലി ഞാൻ പെട്ടു നീ വൈകിട്ട് വീട്ടിലേക്ക് പാടി നിനക്ക് തീരെ അവിടെ തരാം അയ്യോ സമാധാനമായല്ലാങ്ക് യു ഉപ്പ് കൈ താങ്ക് യു ഇത് നീ എങ്ങും പോയി ചെയ്യരുത് പോയരാ